ഈ കുറിച്ചപ്പടയാളികൾ അവിടെ അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കരിങ്കല്ലിങ്ങനെ ഉരച്ചു. കരിങ്കല്ലിൽ നിന്ന് ചോര വാർന്നത് കണ്ട് പേടിച്ചു. പക്ഷെ അതിലും തൃപ്തിയായില്ല. സാക്ഷാൽ ദേവി തന്നെ എന്നെ മകളായിട്ട് വരണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം തോന്നിയിട്ട് അത് നദി പോലും വഴിമാറി അങ്ങനെ ആ സ്ഥലത്താണ് ദക്ഷയാഗം നടന്നത്.
മകളായിട്ട് വരണം.
ഉടുത്ത് പഴകിയ ഒരു മുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഒരു കൊടയൊക്കെ നിവർത്തിപ്പിടിച്ചൊരു മനുഷ്യൻ അവിടെ പെട്ടെന്ന് അവിടെ വന്നു. ആ പ്രദേശത്തൊന്നും ആ മനുഷ്യനെ കണ്ടില്ല.
നമസ്കാരം. kottiyoor അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരു ഇൻ്റർവ്യൂ അനിവാര്യമാണെന്ന് തോന്നി. ഇന്ന് നമ്മോടൊപ്പം തപസ്യ ജില്ലാ പ്രസിഡന്റായ KV Rajendran ചേരുകയാണ്. ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ചേട്ടൻ്റെ ഒരു ലേഖനം BMSൻ്റെ മസ്ദൂർ ഭാരതിയിലെ വന്നതിന് അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹം. പിന്നെ kottiyoor ഉത്സവം കൂടെയാണ്. എന്താണ് ഇങ്ങനെ ഒരു പ്രത്യേകത? kottiyoor ഈ രണ്ട് ക്ഷേത്രങ്ങളാണ്, ഒന്ന് വനത്തിനകത്തൊന്ന് നാട്ടിലുമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു രീതി?
അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും എന്നാണ് രണ്ട് ക്ഷേത്രങ്ങളാണ്. വലിയ പെരുമയുള്ളൊരു ക്ഷേത്രമാണ് ഈ അക്കരെ kottiyoor. akkara kottiyoor തൃച്ചന്നമന എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ കുറിച്ചപ്പടയാളികൾ നായാട്ടിന് പോയൊരു സമയത്ത് അവിടെ അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കരിങ്കല്ലിങ്ങനെ ഉരച്ചു. ആ കരിങ്കല്ലിൽ ഉരച്ചപ്പോൾ കരിങ്കല്ലിൽ നിന്ന് ചോര വാർന്നത് കണ്ട് പേടിച്ചു. നേരെ തന്നെ ആ പടിഞ്ഞാറ്റ നമ്പൂതിരി ഇല്ലത്തിൽ പോയിട്ട് നമ്പൂതിരിയോട് പറഞ്ഞിങ്ങനെ ചോര വരുന്നുണ്ട്, വലിയ പ്രശ്നമാണ്. അദ്ദേഹം ഈ കൊട്ടിയൂരിലെ 5 പ്രധാനപ്പെട്ട നായർ തറവാടുണ്ട്, തൃച്ചന്ന, അതുപോലെ തന്നെ മണത്തണ എന്നൊക്കെ പറയുന്ന മണത്തണയിലുള്ള 5 നായർ വീടുകൾ പ്രമാണിമാരായിട്ടുള്ള അവർക്കാണ് ഈ കൊട്ടിയൂരിൻ്റെ പാരമ്പര്യ അവകാശമുള്ളത്. അവരെ അറിയിക്കാൻ പറഞ്ഞിട്ട് ഈ 5 നായർ പ്രമാണിമാരും പടിഞ്ഞാറ്റ നമ്പൂതിരിയും പെട്ടെന്ന് സ്ഥലത്തെത്തിയപ്പോൾ നിണച്ചാലിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്, നിർത്താൻ പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആദിവാസികൾ ഈ കൂവയിലെ വെള്ളം ഇങ്ങനെ കോരിക്കൊടുത്തു. അതിങ്ങനെ കോരിയൊഴിച്ചു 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 കോരിയൊഴിച്ചിട്ടും വെള്ളം ഈ ചോര നിൽക്കുന്നില്ല.
പിന്നെ അപ്പോഴാണ് ഒരു ഭൃത്യൻ നെയ്യും ഇതെല്ലാം കൊണ്ടുവന്നത്. അപ്പം നെയ്യ് ഒഴിച്ചു, നെയ്യ് ഇങ്ങനെ ധാരധാരയായിട്ട് നെയ്യ് ഒഴിച്ചു. അപ്പോഴും നിൽക്കുന്നില്ല. പിന്നെ ഒരു ഈഴവ സമുദായത്തിലുള്ളൊരു പയ്യൻ കരിക്കും കൊലയായിട്ട് വരുന്നത് വഴി ആ കരിക്ക് ചെത്തി തരാൻ പറഞ്ഞു. അങ്ങനെ കരിക്ക് ചെത്തി കരിക്കിങ്ങനെ ധാരധാരയായി കരിക്കൻ വെള്ളം ഒഴിച്ചപ്പോഴാണ് ആ ചോര നിന്നത്. അതേ ആചാരങ്ങൾ, അന്ന് ചെയ്ത അതേ ആചാരങ്ങൾ ഇന്നും തുടരുന്നു. അതാണ് വെള്ളാട്ടം, 1000 കുടം വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത്.
ആ അതെ അതെ.
Neyyattam, നെയ്യ് ഒഴുക്കുന്നത്, കളഭാട്ടം, കളഭം ചന്ദനം പൂശി ഇങ്ങനെ, അതുപോലെ തന്നെ Elaneeraattam.
ഉം.
ആ എല്ലാ ജാതിക്കാർക്കും തുല്യ പ്രാധാന്യമുള്ള അവർക്ക് ഓരോരോ ചുമതലകൾ കൽപ്പിച്ച് നൽകി.
ആ.
കാരണം ഈ അമ്പ് വരച്ച് ചോര വന്നപ്പോൾ താനെന്തോ അരുതാത്തത് ചെയ്തു എന്നുള്ളൊരു ഭയം കൊണ്ടിങ്ങനെ പേടിച്ച് നിൽക്കുന്ന കുറച്ച് പടയാളിയുണ്ട്.
ഉം.
അപ്പം തന്നെ പടിഞ്ഞാറ്റി നമ്പൂര് പറഞ്ഞു, നീ പേടിക്കണ്ട, നീ ഇതിൻ്റെ ഒരു സ്ഥാനീയനാണ്.
ഉം. ഉം.
അതാണ് പുഴ പോലും വഴിമാറിയ ആ ഒരു സ്ഥലം.
ഉം.
പിന്നെ പ്രശ്നചിന്തയിലെ ഇവർ എല്ലാ ജ്യോത്സ്യന്മാരെയും വിളിച്ചു വരുത്തിയിട്ട് പ്രശ്നചിന്ത നടത്തി.
ഉം.
ആ പ്രശ്നചിന്തയിൽ തെളിഞ്ഞത് ഇത് ദക്ഷയാഗം നടന്ന സ്ഥലമാണ്, അത് നദി പോലും വഴിമാറി അങ്ങനെ ആ സ്ഥലത്താണ് ദക്ഷയാഗം നടന്നത്.
ഉം.
ഇവിടെ ഒരു ഏറ്റവും സവിശേഷമായ ആരാധനാമൂർത്തി പരമശിവനും അദ്ദേഹത്തിൻ്റെ ശിവഭൂതഗണങ്ങളും ദേവിയുടെ സാന്നിധ്യവും ത്രിമൂർത്തികളും ഇവിടെ ഉണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഏറ്റവും മഹത്തായ ഒരു സ്ഥാനമാണ്.
ഉം.
പക്ഷെ ഇതിനെ എങ്ങനെ സംരക്ഷിക്കണം? ആചാരപ്പെരുമയിൽ, അന്നത്തെ ആചാരപ്പെരുമയിൽ യാതൊരു ദോഷവും മാറ്റവും വരുത്താതെ ഇവിടെ അത് ചെയ്യണം എന്നാണ് വർഷാവർഷം ചെയ്യണം.
ഉം.
ഇപ്പോഴും പോയാലൊരു ബാവലിപ്പുഴയുടെ നടുക്കാണ്, പുഴയിങ്ങനെ ചുറ്റും ഒഴുകുന്നുണ്ട്.
അതെ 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 അതെ
നമ്മൾ ഭക്തി നടക്കേണ്ടത്, ഭക്തൻ നടന്ന് തൊഴേണ്ടത്, ആ ശിവലിംഗത്തെ തൊഴേണ്ടത് വെള്ളത്തിൽ കൂടെ നടന്നാണ്. കുറിച്യർക്കും ഈഴവർക്കും പുലയർക്കും പറയർക്കും എല്ലാം അവരുടേതായ സ്ഥാനീയമായിട്ടുള്ള പുര വീടാണ്.
അതെ.
താൽക്കാലിക വീടുകൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്, അവരുടെ സ്ഥാനങ്ങളാണ്.
ഉം.
അപ്പോൾ ഒരു സർവ മതത്തിൻ്റെ സർവ ജാതിയുടെയും ഒരു ഐക്യ സ്വരൂപം കൂടിയാണ് അവിടെ കാണുന്നത്.
ഉം. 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 തീർച്ചയായിട്ടും
മണത്തണയിലുള്ള പ്രസിദ്ധമായ 5 നായർ തറവാടുകൾക്കാണ് അതിൻ്റെ ചുമതലയെങ്കിലും ഈ പൂജാകർമ്മങ്ങൾക്ക് ഇളനീര് കൊണ്ടുവരുന്നൊരു സമുദായമാണ്, നെയ്യ് കൊണ്ടുവരുന്നൊരു സമുദായമാണ്, വെള്ളാട്ടത്തിൻ്റെ പ്രത്യേക സമുദായമാണ്, ഭസ്മവും പിന്നെ കളഭമൊക്കെ കൊണ്ടുവരുന്ന സമുദായമാണ്.
ചുമതല
അപ്പോൾ അവർക്ക് എല്ലാ പേർക്കും തുല്യ പങ്കാളിത്തമുണ്ട് എന്നുള്ളതാണ്
ഒരു പ്രത്യേകത.
അപ്പം അവിടെ ആ ദക്ഷയാഗം നടക്കാൻ ആ സ്ഥലം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണെന്നറിയാലോ?
ഉം.
ഭൃഗു മഹർഷിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ ആചാര്യനെ കൊണ്ട് അദ്ദേഹം നിർദ്ദേശപ്രകാരം പ്രജാപതിമാരിൽ ശ്രേഷ്ഠനായി വന്ന പ്രജാപതിയായിട്ട് വന്ന ദക്ഷന് എൻ്റെ മുൻഗാമികളെക്കാളും വലിയ ഒരു പേരെടുക്കണം. അങ്ങനെ സവിശേഷമായ യാഗം നടത്തണം. അതിനൊരു കാരണമുണ്ട്. പരമശിവൻ ഇദ്ദേഹത്തിൻ്റെ ശത്രുവാണല്ലോ. എങ്ങനെ ശത്രുവായി എന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തിന് 53 പുത്രിമാരുണ്ടായി പ്രജാപതിക്ക്, ദക്ഷപ്രജാപതിക്ക്.
അതെ അതെ,
പക്ഷെ അതിലും തൃപ്തിയായില്ല. സാക്ഷാൽ ദേവി തന്നെ എൻ്റെ മകളായിട്ട് വരണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം തോന്നിയിട്ട് തപസ് ചെയ്യുകയാണ്.
മക്കളായിട്ട് വന്നു
മകൾ പ്രത്യക്ഷപ്പെട്ടു, ദേവി പ്രത്യക്ഷപ്പെട്ടു, പറഞ്ഞു, ഞാൻ മനുഷ്യരൂപം എടുത്ത് വരാം, പക്ഷെ ഒരിക്കലും മനുഷ്യരൂപം എടുത്ത് വരുന്ന എന്നോട് ആ രീതിയിൽ പെരുമാറാൻ പാടില്ല. ഒരു സാധാരണ സ്ത്രീയോട് പെരുമാറുന്ന രീതിയിൽ പെരുമാറാൻ പാടില്ല. എൻ്റെ ആ ദേവീഭാവത്തെ മറന്നുകൊണ്ട് അങ്ങ് പെരുമാറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് മകളായി പിറക്കുന്നതും സതിയായി പിറക്കുന്നതും. വിവാഹപ്രായം എത്തിയപ്പോഴത്തേക്ക് സ്വയംവരത്തിന് സമയം തയ്യാറായി. പക്ഷേ സതീദേവിയുടെ മനസ്സിൽ ആരായിരുന്നു ഉണ്ടായിരുന്നത്? സാക്ഷാൽ മഹേശ്വരൻ.
പരമശിവൻ
അപ്പം മഹേശ്വരനെ മാറ്റാൻ, മകളുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള മഹേശ്വരൻ്റെ രൂപത്തെ മാറ്റാൻ വേണ്ടി ചുടലമാടനാണ്, ഭസ്മധാരിയാണ്, താണ്ഡവ നൃത്തം നടത്തുന്ന ആളാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ദോഷങ്ങൾ പറഞ്ഞ് മകളെ പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷെ മകള് പിന്തിരിഞ്ഞില്ല. പക്ഷെ മകളുടെ ആഗ്രഹത്തെ വകവെക്കാതെ വളരെ വലിയ ആഡംബരത്തോടു കൂടി ലോകത്തുള്ള സർവ്വലോകത്തുമുള്ള ആളുകളെ വിളിച്ച് സ്വയംവരം നിശ്ചയിച്ചു. പിന്നെ രത്നഹാരങ്ങൾ അണിഞ്ഞ മണ്ഡപങ്ങൾ, മണിമണ്ഡപങ്ങൾ ഒരുങ്ങി, സ്വർണ്ണ തളികകൾ നിരത്തി ഭക്ഷണം കൊടുത്ത് അങ്ങനെ വളരെ ആഡംബരത്തോടു കൂടി നടത്തി. മുഹൂർത്തമായപ്പോൾ ഇവരിങ്ങനെ സതീദേവി വർണ്ണമാല്യവുമായിട്ട് വന്ന് ചുറ്റും തന്നെ കാത്തിരിക്കുന്ന ആ പുരുഷകേസരികളെയൊക്കെ ആരുടെയും മുഖത്ത് നോക്കാതെ താൻ മനസ്സിൽ സാക്ഷാൽ സ്വയം വരിച്ച ആ ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ വർണ്ണമാല്യവും കയ്യിൽ പിടിച്ച് നിശ്ചേതനായി നിൽക്കുന്ന സമയത്താണ് ഒരു മിന്നൽ പോലെ പുറത്തൊരു പ്രതിമ വെച്ചിരുന്നു. പ്രതിമ ശിവൻ്റെ. എന്തിനാ വെച്ചിരുന്നത്? ശിവനെ ആക്ഷേപിക്കാൻ വേണ്ടി. പ്രതിമയിൽ ഇങ്ങനെ ഒരു ദിവ്യ തേജസ് വന്ന് അണയും പോലെ തോന്നി. സാക്ഷാൽ ദേവി അവിടെ പോയി ആ പ്രതിമയിൽ മാലചാർത്തി ഭഗവാൻ നന്ദികേശൻ്റെ പുറത്ത് ഇവരെ കയറ്റിക്കൊണ്ടുപോയി എന്നുള്ളതാണ് സങ്കല്പം.
കൊണ്ടുപോയി
അപ്പം കോപാകുലനായിട്ടുള്ള ദക്ഷൻ ഒരിക്കലും ശിവനെ അംഗീകരിക്കില്ല.
ദക്ഷൻ
അങ്ങനെ ശിവനെക്കാളും വലിയ, ശിവനെ പേരിനേക്കാളും വലിയൊരു പേര് എനിക്ക് കിട്ടാൻ വേണ്ടിയാണ് ബ്രഹ്മലോകത്ത് വെച്ച് ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് പ്രജാപതിമാരെ കൊണ്ട് യാഗം നടത്തിപ്പിക്കാൻ തീരുമാനിക്കുകയും അതിൻ്റെ മുഖ്യസ്ഥാനത്ത് ഭൃഗു മഹർഷിയും ബ്രഹ്മാവിനെ മഹാവിഷ്ണുവിനെയൊക്കെ നിശ്ചയിച്ച് അങ്ങനെ യാഗം തുടങ്ങുന്ന സമയത്താണ് സതീദേവി വരുന്നു, ഈ മണ്ഡപത്തിൽ വരുന്നു. പക്ഷെ മണ്ഡപത്തിൽ നിന്നപ്പോൾ അലറുകയാണ് ദക്ഷപ്രജാപതി, കടന്നു പോ പുറത്ത്. അപ്പോൾ സാക്ഷാൽ ആ അപമാന ഭാരം കൊണ്ട് പരാശക്തിയുടെ രൂപം പ്രാപിച്ച് അഗ്നിയിലേക്ക് വീഴുകയാണ്. ഇതറിഞ്ഞിട്ട് ആണ് ശിവൻ വരുന്നത്. ജടയിൽ നിന്നൊരു മുടി പറിച്ച് തറയിലടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചു. ആ വീരഭദ്രനും കൂട്ടാളികളും കൂടി വന്നിട്ടാണ് നേരെ ഈ യാഗസ്ഥലത്ത് മുഴുവൻ അടിച്ച് പൊളിച്ച് ഭൃഗുമഹർഷിയുടെ താടിയൊക്കെ വലിച്ചെറിഞ്ഞ്, ആ ഭൃഗുമഹർഷിയുടെ താടിയാണ് ഇന്ന് ഓടപ്പൂവായിട്ട് അവിടെ വിൽക്കുന്നു. കണ്ടിട്ടുണ്ട്, ഒരു വെള്ളപ്പൂവ് ഇങ്ങനെ ഓടപ്പൂവ്.
ഓടപ്പൂവ്.
അപ്പോൾ അത് ഭൃഗുമഹർഷിയുടെ താടി എന്നാണ് സങ്കല്പം.
ചേട്ടാ, kottiyoor ഇപ്പം നട അടച്ചിരിക്കുകയാണ്. ഈ മെയിൻ ക്ഷേത്രത്തിൽ പോകുന്നു, താൽക്കാലിക ക്ഷേത്രത്തിലേക്ക് പോകാൻ ആ സമയത്ത് നമുക്ക് പറ്റുമോ?
28 ദിവസത്തെ ഉത്സവത്തിന് ശേഷം വാട് തിരിച്ചെഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ ആ താൽക്കാലിക നിർമ്മിതികളെല്ലാം പൊളിച്ച് പുഴയിലെറിയും.
ആ ശരി. ഉം.
പിന്നെ ഭസ്മം കൊണ്ടിങ്ങനെ മൂടി ആ ശിവലിംഗം മൂടി വെച്ച്
ഉം.
ചുമതലപ്പെട്ട പൂജാരിമാരും എല്ലാവരും ഇക്കരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല.
ഇല്ല.
അവിടെ പിന്നെ ശിവഭൂതഗണങ്ങളുടെ വിളയാട്ടമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരനുഭവം പറ്റിയത്, ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടി, പക്ഷേ ഏകദേശം ഉച്ച സമയമായി പതുക്കെ അക്കരെ കൊട്ടിയൂരിലേക്ക് പോയി.
ഉം.
അവിടെ അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് പുഴയിലോട്ട് ഇറങ്ങാൻ പോയ സമയത്ത് ഈ വയലിലൊക്കെ ഉടുത്ത് ആ മുണ്ടിങ്ങനെ ഉടുത്ത ഒരു കൊടയൊക്കെ നിവർത്തി പിടിച്ചൊരു മനുഷ്യന്, കറുത്ത പൊക്കം കുറഞ്ഞൊരാൾ
ഉം.
അവിടെ പെട്ടെന്ന് അവിടെ വന്നു.
ഉം.
ഞങ്ങളോട് പറഞ്ഞു അങ്ങോട്ട് പോകരുത്. അപ്പോൾ എന്തുകൊണ്ട് പോകരുതെന്നും ചോദിക്കാൻ സമയം കിട്ടില്ല. അവർ മനുഷ്യൻ പറഞ്ഞു പോകരുത് എന്ന് പറഞ്ഞപ്പം കാഴ്ചയിൽ നമ്മളെക്കാളും ഏതോ പശുവിനെ മേക്കാൻ വന്ന ആളാണ്, ആ പശുവിനെ മേച്ച് നടക്കുന്ന ആളാണ് എന്നൊക്കെ വിചാരിച്ചു.
ശരി. ഉം. അപ്പോൾ മറ്റ് പ്രത്യേകതകളൊന്നും തോന്നിയില്ല.
ഒരു പ്രത്യേകം തോന്നിയില്ല.
ആ.
അങ്ങനെ ശരി, ഞങ്ങളെന്തായാലും തിരിച്ചു വന്നു. ബാവലിപ്പുഴയുടെ ഈ അല്പം താഴെ ഭാഗത്ത് വന്നു കുളിച്ചു. കുളിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്ന ഇച്ചിരി ആധ്യാത്മിക സാധനയുള്ള ഒരു രാജൻ എന്ന് പറയുന്ന ഒരാളുണ്ട്.
ഉം. ഉം.
അദ്ദേഹം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു താല്പര്യമുള്ള ആളാണ്.
ഉം.
അദ്ദേഹം പറഞ്ഞു, ആ മനുഷ്യനെ നമുക്ക് അന്വേഷിക്കണം. അദ്ദേഹം പശു മേയ്ക്കാനാണ്, ഇവിടെ പശുവിനൊന്നും കാണുന്നില്ല. ആ പ്രദേശത്ത് മുഴുവൻ ഞങ്ങൾ പരതി ഈ മനുഷ്യനെ ഒന്ന് കാണാൻ. എന്തുകൊണ്ട് അക്കരെ kottiyoor പൊക്കൂടാ? ഒന്ന് നിങ്ങൾ ചോദിച്ച മാതിരി നമുക്ക് അതിൻ്റെ ഐതിഹ്യം അറിയാം, എന്തെങ്കിലും അപകടം പണയോ അല്ലെങ്കിൽ ഈ സമയത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്, അന്വേഷിച്ചത്.
ഉം. ഉം.
പക്ഷേ ആ 1 കിലോമീറ്റർ ചുറ്റളവിൽ ആ ഒരു മനുഷ്യനെ കേവലം 2-3 മിനിറ്റേ എടുത്തുള്ളൂ.
അതെ അതെ.
ആ പ്രദേശത്തൊന്നും ആ മനുഷ്യനെ കണ്ടില്ല.
ഉം.
സാക്ഷാൽ അദ്ദേഹം എൻ്റെ കൂടെ വന്ന രാജൻ പറഞ്ഞത്, അപകടത്തിലേക്ക് പോയപ്പോൾ സാക്ഷാൽ കൊട്ടിയൂർ പെരുമാൾ തന്നെ വന്ന് പറഞ്ഞതാണ് അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞതാണ് എന്നാണ് സങ്കല്പം.
അതെ അതെ അതെ.
അങ്ങനെ ഒരു വലിയ ഐതിഹ്യ പരമ്പരയുടെ ആളാണല്ലോ.
ഉം. അതെ അതെ.
കാരണം 5 പെരുമാക്കന്മാരാണ് കോലത്തുനാട്ടിലുള്ളത്.
ഉം.
പ്രസിദ്ധനായ പെരുമാളാണ് ഈ കൊട്ടിയൂരുള്ളത്. അതുകൊണ്ട് തന്നെ സർവ അഭീഷ്ടദായകനാണ് എങ്കിലും സർവ്വസംഹാരമൂർത്തിയും കൂടിയാണ്. സ്വാഭാവികമായും ആ ഒരു രൂപം ഇന്നും വർഷങ്ങളൊരു 8-10 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും നിങ്ങളോട് ഞാനിത് സംസാരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ആ ഒരു നല്ല കറുത്ത പൊക്കം കുറഞ്ഞ മുഖത്തിങ്ങനെ കറുപ്പാണെങ്കിലും തേജസ്സുള്ള മുഖം, ഒരു ഭംഗിയുള്ള മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നു.
ഇപ്പോഴും ആ രൂപം പോയിട്ടില്ല. ഉം.